അഖില കേരള ജോസഫ് മാർ സേവേറിയോസ് ക്വിസ് ചുങ്കപ്പാറ സെന്റ് ജോർജസ് ഹൈസ്കൂളിൽ വെച്ച് നടന്നു. ഫാദർ മാത്യു പുനക്കുളം ഉദ്ഘാടനം ചെയ്തു.
ചുങ്കപ്പാറ സെന്റ് ജോർജസ് ഹൈസ്കൂളിന്റെ ആഭിമുഖ്യത്തിലാണ് അഖില കേരള ജോസഫ് മാർ സേവേറിയോസ് ക്വിസ് നടത്തിയത്. തിരുവല്ല അതിരൂപത കോർപ്പറേറ്റ് മാനേജർ ഫാദർ മാത്യു പുനക്കുളം ഉദ്ഘാടനം ചെയ്തു.
ചുങ്കപ്പാറ സെന്റ് ജോർജ് സ്കൂൾ ഇങ്ങനെ ഒരു പ്രോഗ്രാം ക്രമീകരിച്ചതിൽ, തലമുറകളെ മറക്കുന്ന ഒരു സംസ്കാരത്തിലേക്ക് നാം മാറിപ്പോകുമ്പോൾ വിദ്യാഭ്യാസ മജിഷ്യനായി സഭയെ ഏറെ അനുഗ്രഹകരമായി നയിച്ച ഈ സ്കൂളിന്റെയും സ്ഥാപകനായിരുന്ന സേവേറിയോസ് പിതാവിന്റെ ഓർമ്മയോടനുബന്ധിച്ച് കഴിഞ്ഞ വർഷം മുതൽ ഇങ്ങനൊരു പ്രോഗ്രാം ക്രമീകരിക്കുവാനെടുത്ത തീരുമാനത്തെയും നിങ്ങളുടെ ഉദ്യമത്തെയും ഞാൻ ആദ്യമേ അഭിനന്ദിക്കട്ടെ. സമയത്തിന്റെ പരിമിതി കൊണ്ട് കൂടുതൽ ദീർഘിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. പ്രത്യേകിച്ചും ബഹുമാനപ്പെട്ട അച്ഛൻ ഓർപ്പിച്ചതുപോലെ നമ്മുടെ കുട്ടികളുടെ കഴിവുകളെ കണ്ടെത്തി അവരെ മുൻനിരയിൽ നിർത്തുവാനും അവരൊക്കെ ഈ നാടിന്റെ നാളുകളുടെ വാഗ്ദാനങ്ങളായി തീരുവാനും.
ഹെഡ്മാസ്റ്റർ വർഗീസ് ജോസഫ് ആമുഖ പ്രസംഗം നടത്തി. ക്വിസ് മത്സരത്തിൽ പന്തളം തോട്ടക്കോണം ജിഎച്ച്എസിലെ ശിഹ ഷിജു ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി.
ചാമ്പ്യൻഷിപ്പ് ട്രോഫി നമുക്ക് കൈമാറാം.
രണ്ടാം സ്ഥാനം പരുമല ഡിബിഎച്ച്എസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ആദർശ് എസ് രവീന്ദ്രനും സന്ദീപ് എം എസും കരസ്ഥമാക്കി. മൂന്നാം സ്ഥാനം കലഞ്ഞൂർ ജിവിഎച്ച്എസിലെ അനന്യ എയും ദേവാജിത്ത് എസും കരസ്ഥമാക്കി. ലോക്കൽ മാനേജർ ഫാദർ തോമസ് പയ്യമ്പള്ളിൽ, സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി ഫാദർ ചെറിയാൻ കുരിശുമൂട്ടിൽ, ഫാദർ ഏബ്രഹാം തെക്കേതിൽ, ബി ഒ ജോർജ് കുട്ടി, ഷിബി മണ്ണിൽ, റോബിൻ മാത്യു എന്നിവർ പ്രസംഗിച്ചു. 22 സ്കൂളുകളിൽ നിന്നും 25-ൽ പരം ടീമുകൾ പങ്കെടുത്ത മത്സരത്തിൽ സെന്റ് ജോർജസ് ഹൈസ്കൂളിലെ ഇംഗ്ലീഷ് അധ്യാപകൻ ലൈജു കോശി മാത്യു ക്വിസ് മാസ്റ്റർ ആയിരുന്നു.
അതിന്റെ ഒഫീഷ്യൽ ഡെഫിനിഷൻ ആണ് ഞാൻ ചോദിച്ചേക്കുന്നത്. ക്യൂട്ടീസ് ആൻസറീന എന്നതിന്റെ ഒഫീഷ്യൽ ഡെഫിനിഷൻ ആണ് ഞാൻ പറഞ്ഞേക്കുന്നത്. അതായത് അതൊരു മെഡിക്കൽ ടേം ആണ്. സ്കിന്നിലെ താൽക്കാലികമായിട്ടുള്ള ഒരു ലോക്കൽ ചേഞ്ച് ആണത്. And refer due to erection of little muscles. മസിൽസിന്റെ ഒക്കെ ഇറക്ഷൻ കാരണം ഉണ്ടാകുന്ന ചെറിയ ഒരു രോമത്തിലുണ്ടാകുന്ന അല്ലെങ്കിൽ ഈ പറഞ്ഞ സ്കിന്നിലുണ്ടാകുന്ന ഒരു മാറ്റമാണ്. എന്റെ ചോദ്യം ഇതാണ്, ക്യൂട്ടിസ് ആൻസറിന എന്നതിന്റെ മലയാള പദം എന്താണ്? അതതിന്റെ ഒഫീഷ്യൽ സയന്റിഫിക് ടേം ആണെന്ന് ഞാൻ പറഞ്ഞു. Okay, got it clear? Your time starts now. മലയാള സിനിമയാണ് ആൻസർ. ഒരു മലയാള പടത്തിന്റെ പേരാണ് ആൻസർ. അടുത്തിടയില നിങ്ങളുടെ കാലഘട്ടത്തിൽ നിങ്ങളുടെ ഇടയിൽ ഫേമസ് ആണ്, വർഷം നോക്കുന്നില്ല. അടുത്തിടയിൽ ഇറങ്ങിയ ക്യൂട്ടീസ് ആൻസറിന സ്കിന്ന്.
Skin, skin. നിങ്ങൾ okay, pens down. Team D, no guess, go for a guess. Malayalam cinema. You are not answering. Okay, not at all answering. Team C, no answering. Guess. ഇല്ല. സൂക്ഷ്മദർശിനി അല്ല, സൂക്ഷ്മദർശിനി. Local skin answer. അതന്നെ ഓഡിയൻസിനോട് നല്ലൊരു കൈയടി. രോമാഞ്ചം, സ്കിന്നിന്റെ ഇലക്ഷൻ. ഞാൻ രോമം എന്നുള്ള വാക്ക് വരെ ഇടയ്ക്ക് പറഞ്ഞായിരുന്നു, ശ്രദ്ധിച്ചില്ലേ? ക്വിസിൽ എപ്പോഴും ശ്രദ്ധിച്ചിരുന്നോണം. ഓക്കെ, ക്ലൂകൾ നിങ്ങൾ അറിയാതെ വീണുകൊണ്ടേയിരിക്കും. രോമാഞ്ചം is right answer.